Padmaja Venugopal B J പിയിലേക്ക് പോകുന്നു എന്ന വാർത്ത കേൾക്കുമ്പോൾ വലിയ അത്ഭുതമൊന്നും തോന്നുന്നില്ല. കാരണം കഴിഞ്ഞ ദിവസം ഗുജറാത്തിൽ കോൺഗ്രസിൻ്റെ വർക്കിംഗ് പ്രസിഡന്റുമാരും ഒരു രാജ്യസഭാംഗവും എം എൽ എമാരുമാണ് ബി ജെ പിയിൽ ചേർന്നത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതൊക്കെയാണ്. അപ്പോൾ ആ നിലയ്ക്ക് ഇവിടെ രണ്ടു വട്ടം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് തോറ്റ കരുണാകരൻ്റെ ലേബലിൽ രാഷ്ട്രീയകാര്യ സമിതി അംഗമായി നിൽക്കുന്ന പത്മജ വേണുഗോപാൽ പോകുന്നത് പ്രത്യേകിച്ച് ആരിലും ഞെട്ടലുളവാക്കുന്ന കാര്യമൊന്നുമല്ല. കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനത്തിന് ഏൽക്കുന്ന ഒരു തിരിച്ചടി, വടകരയിൽ മുരളീധരൻ ഏൽക്കുന്ന ഒരു തിരിച്ചടി എന്നുള്ളതിനപ്പുറം പത്മജ വേണുഗോപാലിൻ്റെ ബി ജെ പിയിലേക്കുള്ള പോക്ക് ഇവിടെ മറ്റൊരു ചലനവും സൃഷ്ടിക്കാൻ സാധ്യതയില്ലാതെ നമ്മൾ മറ്റൊരു വീഡിയോയിൽ വിശദമായി തന്നെ പരിശോധിച്ചിരുന്നു. പക്ഷേ പത്മജ വേണുഗോപാലിൻ്റെ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് ഇപ്പോൾ വലിയ തോതിൽ ചർച്ചയായി മാറുകയാണ്. നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ലതും ഉപദേശവും കൂടി ഒരുമിച്ച് വേണ്ട എന്ന് നമ്മൾ പറയാറില്ലേ, ആ പരിപാടി. അതായത് അനിൽ ആന്റണി ബി ജെ പിയിൽ ചേർന്നതിന് പിന്നാലെ പത്മജ വേണുഗോപാൽ സോഷ്യൽ മീഡിയയിലിട്ട കുറിപ്പ്, കോൺഗ്രസിന് വേണ്ടി ത്യാഗങ്ങൾ അനുഭവിച്ച കെ കരുണാകരൻ്റെയും എ കെ ആന്റണിയുടെയും മക്കളൊക്കെ അവരുടെ ആ ത്യാഗങ്ങളും അവർ പാർട്ടിക്ക് വേണ്ടി നൽകിയ സേവനങ്ങളും ഒക്കെ കണ്ടു വളർന്നവരാണ്. അങ്ങനെയുള്ളവർ ഒരിക്കലും മറ്റൊരു പാർട്ടിയിലേക്ക് പോകാൻ പാടില്ല. ഒരു കുടുംബത്തിൽ ചിലപ്പോൾ പ്രശ്നങ്ങളുണ്ടാകും. ആ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർത്ത് കോൺഗ്രസിൽ തന്നെ ഉറച്ചു നിൽക്കുകയായിരുന്നു വേണ്ടത് എന്ന് പറഞ്ഞ് അനിൽ ആന്റണിക്കും ഉപദേശം, പാർട്ടിക്കും ഉപദേശം. അങ്ങനെ ഉപദേശം നൽകിയ പത്മജയാണ് ബി ജെ പിയിലേക്ക് ചേക്കേറുന്നത് എന്നുള്ളതാണ് രസകരമായിട്ടുള്ള കാര്യം. പത്മജയുടെ ആ പോസ്റ്റ് ഇങ്ങനെയാണ്: അനിൽ ആന്റണിയുടെ വിഷയത്തിൽ ഒന്നും പറയണ്ട എന്നാണ് വിചാരിച്ചിരുന്നത്, പക്ഷേ മനസ്സിൽ തോന്നിയ ഒരു കാര്യം പറയണം എന്ന് തോന്നി. അനിൽ ആന്റണി പോയത് നിസ്സാരമായി കാണാവുന്ന ഒന്നല്ല. അദ്ദേഹം പാർട്ടി പ്രവർത്തകനാണോ എന്നുള്ളതല്ല കാര്യം, പക്ഷേ അദ്ദേഹം കോൺഗ്രസിൻ്റെ സമുന്നതനായ നേതാവിൻ്റെ മകനാണ്. കരുണാകരൻ്റെ മക്കളായാലും ആന്റണിയുടെ മക്കളായാലും അവർ ജനിച്ചതു മുതൽ വിശ്വസിക്കുന്നതും കാണുന്നതും കോൺഗ്രസിൻ്റെ രാഷ്ട്രീയമാണ്. കുഞ്ഞുനാൾ മുതൽ അച്ഛനും അമ്മയും പറഞ്ഞു തന്നതും ഞങ്ങൾ കണ്ടതും എല്ലാം congress നേതാക്കളുടെ ത്യാഗത്തിൻ്റെ കഥകളാണ്. അങ്ങനെ വളർന്ന ഒരാൾ എന്തുകൊണ്ട് ഈ പാർട്ടി വിട്ടുപോയി എന്നത് വളരെ ആഴത്തിൽ ആലോചിക്കേണ്ട കാര്യമാണ്. പ്രശ്നങ്ങളുണ്ടെങ്കിൽ തുടക്കത്തിലെ പറഞ്ഞു തീർക്കണം. ഒരു കുടുംബമാകുമ്പോൾ ഇണക്കങ്ങളും പിണക്കങ്ങളും ഉണ്ടാകും. അതെല്ലാം നിസാരമായി കാണുമ്പോഴാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. വിഷമങ്ങൾ പലർക്കുമുണ്ട്. അതൊക്കെ പറഞ്ഞു തീർത്ത് എല്ലാവരും ഒരുമിച്ച് പോയാൽ മാത്രമേ ഈ പ്രസ്ഥാനം രക്ഷപ്പെടൂ. അനിൽ ആന്റണി പോയതിൽ എനിക്ക് വളരെ വിഷമമുണ്ട്. പക്ഷേ ഇതുപോലെയുള്ള കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നേതൃത്വം മുൻകൈയെടുത്തേ മതിയാകൂ.
അങ്ങനെ ആ പിണക്കമുള്ള സാഹചര്യത്തിൽ നിന്ന് അനിൽ ആന്റണി പോകാനുള്ള കാരണത്തിൽ വിഷമമുണ്ട് എന്നും അക്കാര്യങ്ങൾ ആലോചിക്കണമെന്നുമൊക്കെ പത്മജ വേണുഗോപാൽ പറയുമ്പോൾ അവർ ഇത്രയും നാൾ ആലോചിക്കുകയായിരുന്നു. ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇവർ ഈ പോസ്റ്റ് ഇടുന്നത്, അനിൽ ആന്റണി പോയതിന് പിന്നാലെ. അപ്പോൾ ഒരു വർഷമെടുത്ത് പത്മജ വേണുഗോപാൽ നന്നായി ആലോചിച്ച് കാണും. അപ്പോഴാണ് അവർക്ക് തോന്നിയിട്ടുള്ളത് bjp തന്നെയാണ് തനിക്കിനി ഉത്തമമായ ഇടം എന്നുള്ളത്. ഇനി കോൺഗ്രസിൽ നിന്നതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. congress ആണെങ്കിൽ ഈ പറയുന്ന പത്മജ വേണുഗോപാൽ, ബിന്ദു കൃഷ്ണ, ഷാനിമോൾ ഉസ്മാൻ എന്നതിൽ നിന്ന് അപ്പുറത്തേക്ക് പോകാൻ പോലും പലപ്പോഴും തയ്യാറാകുന്നില്ല. പുതിയ വനിതകളെ രംഗത്ത് കൊണ്ടുവരാൻ പോലും തയ്യാറാകുന്നില്ല. അങ്ങനെ നിൽക്കുന്ന ഒരു പാർട്ടി വീണ്ടും സ്ഥാനമാനങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് തന്നെ വാരിക്കോരി നൽകുക എന്ന് ചിന്തിക്കുന്ന ഒരു പാർട്ടി, അങ്ങനെ നൽകിയിടത്ത് നിന്നാണ് ഒരാൾ പോകുന്നത്. അതാണ് കോൺഗ്രസിന് ദുഃഖകരമാകുന്ന കാര്യം. അനിൽ ആന്റണിയെ ഉപദേശിച്ച പത്മജ ആ ഇണക്കങ്ങളും പിണക്കങ്ങളും മാറ്റിവെച്ചുകൊണ്ട് പാർട്ടി എന്ന സംവിധാനത്തിൽ ഉറച്ചു നിൽക്കാൻ തയ്യാറാകാതിരിക്കുന്നു എന്നുള്ളതാണ് ഗതികേട്. അതുകൊണ്ടാണ് പറഞ്ഞത് രണ്ട് പരിപാടിയും കൂടി ഒരുമിച്ച് നടത്തുകയാണ് അവർ. ഉപദേശിക്കുന്നു ഒരു വശത്ത്, മറ്റൊരു വശത്ത് കോൺഗ്രസിനെ നോക്കി, കോൺഗ്രസിന്റെ അണികളെ നോക്കി അവർ കൊഞ്ഞനം കുത്തുകയാണ്. ആ പരിപാടി വേണ്ട എന്നുള്ളതാണ് പറഞ്ഞത്. അനിൽ ആന്റണിയെ പോലെയുള്ള ഒരാളിനെ ഉപദേശിച്ച് നന്നാക്കാൻ ശ്രമിച്ചയാൾ, congress പാർട്ടിയെ അനിൽ ആന്റണി പോയതിൻ്റെ പേരിൽ ഉപദേശിച്ച് നന്നാക്കാൻ നോക്കിയ ഒരാൾ തിരിച്ച് അതേ പാളയത്തിലേക്ക് പോവുകയാണ്. ഒരു പക്ഷേ അനിൽ ആന്റണി വിളിച്ച് പറഞ്ഞു കാണും, ചേച്ചി ഇഞ്ഞ് പോരെ, അവിടെ നിന്ന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട, എന്തായാലും എ കെ ആന്റണിയുടെ മകൻ പോയി എന്നുള്ള പേര് ദോഷം എ കെ ആന്റണിക്ക് ഉണ്ടായിരിക്കുന്നു, ഇനി ലീഡർക്കും കൂടി ഉണ്ടാകട്ടെ അങ്ങനെ ഒരു പേര് ദോഷം. അപ്പോൾ അതങ്ങ് വെട്ടിപ്പോകുമല്ലോ. ഒരാൾ എ ഗ്രൂപ്പിന്റെ നേതാവായിരുന്നു, ഒരാൾ ഐ ഗ്രൂപ്പിന്റെ നേതാവ്. കഷ്ടം തന്നെ, അല്ലാതെന്ത് പറയാൻ. കെ കരുണാകരന്റെ മകളും കെ മുരളീധരൻ എം പിയുടെ സഹോദരിയുമായ പത്മജ വേണുഗോപാൽ സംഘിയാവുന്നത് കൊണ്ടോ ചാലക്കുടിയിൽ സ്ഥാനാർത്ഥിയാകുന്നത് കൊണ്ടോ ചാലക്കുടിയിൽ തോറ്റ് ഊപ്പാട് വന്നതിന് ശേഷം bjp പ്രതിനിധിയായി രാജ്യസഭയിലെത്തുന്നത് കൊണ്ടോ കേരളത്തിന് ഒരു ചുക്കും സംഭവിക്കാനില്ല. പക്ഷേ ആനയും കാട്ടുപോത്തുമൊക്കെയായി പോര് കാട്ടിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസുകാർ അവരുടെ ഒരു രാഷ്ട്രീയകാര്യ സമിതി അംഗത്തെ സ്വന്തം പാർട്ടിയിൽ പിടിച്ചു നിർത്താൻ കഴിയാത്ത വിധത്തിൽ ഗതികെട്ട അവസ്ഥയിലാണ് എന്നുള്ള സങ്കടമുണ്ട്. സുധാകരനും സതീശനും ഒക്കെ കൂടി കോൺഗ്രസിൻ്റെ രണ്ട് പ്രമുഖരായ നേതാക്കളുടെ മക്കളെ bjp ക്ക് ദാനം ചെയ്തു. പത്മജ വേണുഗോപാൽ കേരളത്തിൻ്റെ രാഷ്ട്രീയ ഭൂമികയിൽ ഒരു അഞ്ച് പൈസയുടെ ഉപയോഗവും കോൺഗ്രസിന് ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതൊരു നേര്. പക്ഷേ കെ കരുണാകരൻ്റെ മകളെന്ന ലേബലിൽ രണ്ട് വട്ടം അവർക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായി, രണ്ട് വട്ടവും ദയനീയമായി പരാജയപ്പെട്ടു. കോൺഗ്രസിൻ്റെ ഉള്ള വോട്ട് കൂടി അവർ സ്ഥാനാർത്ഥിയായി കളഞ്ഞു. പക്ഷേ എന്നിട്ടും എന്നിട്ടും അവർക്ക് സ്ഥാനമാനങ്ങളൊക്കെ നൽകി congress ഇങ്ങനെ ആരാധിച്ചുകൊണ്ടേയിരുന്നു, ഞങ്ങളുടെ ലീഡറുടെ പുത്രിയല്ലേ എന്ന് പറഞ്ഞു.
അവർ ബി ജെ പി ആണ് ഇനി തൻ്റെ ആശ്രയമെന്ന് തെരഞ്ഞെടുക്കുമ്പോൾ അത് സംസ്ഥാനത്തെ congress നേതൃത്വത്തിനുണ്ടാകുന്ന വലിയ വീഴ്ചയാണ്. ഒന്നുകിൽ അവരെ തിരിച്ചറിയാൻ കഴിയാതെ പോയി, അവരെ ഏറ്റവും ഒടുവിൽ രാഷ്ട്രീയകാര്യ സമിതിയിൽ ഉൾപ്പെടുത്തുമ്പോഴെങ്കിലും അവരുടെ ഉള്ളിൽ ഇരിപ്പ് തിരിച്ചറിയാൻ കേരളത്തിലെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്ക് സാധിക്കണമായിരുന്നു. അച്ഛനും സഹോദരനുമൊക്കെ പണ്ട് ഡി ഐ സിയുമായി നടന്ന് ഇടതുപക്ഷത്തോടൊപ്പം കൂട്ടുകൂടിയിട്ടുള്ളവരൊക്കെയാണ്. അതുകൊണ്ട് പത്മജ വേണുഗോപാലിന് വേണമെങ്കിൽ ഇടതുപക്ഷം എന്ന ഒരു ലേബൽ സ്വീകരിക്കാമായിരുന്നു. അത് ചെയ്യാതെ ബി ജെ പിയിലേക്ക് അവർ കൂടണയുന്നതിന് പിന്നിൽ നേരത്തെ പറഞ്ഞ ലക്ഷ്യങ്ങളാണ്. ചാലക്കുടിയിൽ സ്ഥാനാർത്ഥിയാവുക, തോൽക്കുക, അതിനുശേഷം എങ്ങനെയെങ്കിലും ബി ജെ പിയുടെ ലേബലിൽ രാജ്യസഭാംഗമാവുക. കേരളത്തിൽ നിന്ന് രാജ്യസഭാംഗമാകാൻ കഴിയില്ലെങ്കിലും വേറെ ഏതെങ്കിലും സംസ്ഥാനത്തിൽ നിന്ന് ബി ജെ പിക്കാർക്ക് ആക്കി കൊടുക്കാമല്ലോ. ചിലപ്പോൾ അങ്ങനെയൊക്കെ മോഹന വാഗ്ദാനങ്ങൾ അവർ നൽകിയേക്കാം. ഒരു വനിതാ മുഖം, കെ കരുണാകരൻ്റെ പുത്രി, ഇപ്പോൾ എ കെ ആന്റണിയുടെ പുത്രനെ അഞ്ച് പൈസയ്ക്ക് വിവരമില്ല എങ്കിൽ പോലും ബി ജെ പിയുടെ ദേശീയ സെക്രട്ടറി വരെ ആക്കിയില്ല. ഇവിടെ മാക്ക് മാക്കാ കിടന്ന് വെള്ളം കോരിക്കൊണ്ടിരുന്ന ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ വരെ തഴഞ്ഞിട്ടാണ് ഈ അനിൽ ആന്റണിയെ ദേശീയ സെക്രട്ടറി ആക്കിയത്. ഒരു വർത്തമാനം വായ തുറന്നാൽ പറയാനറിയില്ല. അതേ അവസ്ഥ തന്നെയാണ് ഇവർക്കുമുള്ളത്. നന്നായി സംസാരിക്കാൻ പോലും അറിയില്ല, ഒരു നല്ല രാഷ്ട്രീയ പ്രസംഗം കാഴ്ചവെക്കാൻ അറിയില്ല. എന്നിട്ടും കോൺഗ്രസ്സുകാർ ചുമന്നുകൊണ്ട് നടന്നു ലീഡറുടെ മകളല്ലേ എന്നുള്ള ഒറ്റ ലേബലിൽ. കഴിഞ്ഞ തവണ തൃശ്ശൂരിൽ സീറ്റ് കൊടുത്തു, എന്നിട്ടും തോറ്റു. അപ്പോൾ പത്മജ വേണുഗോപാൽ കേരളത്തിൽ congress രാഷ്ട്രീയത്തിന് ഒരു സംഭാവനയും നൽകിയില്ല എങ്കിൽ പോലും അവരെ ചുമന്നുകൊണ്ട് നടന്ന നേതൃത്വം കേരളത്തോട് മറുപടി പറയണം, പത്മജയെ എങ്ങനെയാണ് ബി ജെ പിയിൽ എത്തിച്ചത് എന്ന്. അതിൻ്റെ ഉത്തരം കേരളത്തിന് അറിയണമല്ലോ. അതാണ് പറഞ്ഞത്, congress രാഷ്ട്രീയത്തിനുണ്ടായിട്ടുള്ള ഗതികേട് എന്നതിനപ്പുറം കേരളത്തിൻ്റെ പൊതുധാരയ്ക്ക് പത്മജ വേണുഗോപാൽ സംഘിയാകുന്നത് കൊണ്ട് ഒരു ചുക്കും സംഭവിക്കാനില്ല. ഇവിടെ ഒരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല. ഈ മണ്ണിൻ്റെ മതേതര മനസ്സിനെ ഒന്നും പത്മജ വേണുഗോപാലോ അനിൽ ആന്റണിയോ പി സി ജോർജോ ബി ജെ പി ആകുന്നത് കൊണ്ട് മാറ്റിമറിക്കാൻ സാധിക്കില്ല.